Hi all, welcome to Competitive Cracker. നമുക്ക് ഇന്ന് HSST ഫിസിക്സിന്റെ ഒരു PYQ നോക്കിയാലോ. What will be the quality factor of a band pass filter with a lower cutoff frequency 1 kHz and an upper cutoff frequency 9 kHz? ഇവിടെ ബാൻഡ് പാസ് ഫിൽറ്ററിന്റെ ക്യൂ ഫാക്ടർ ആണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അതിനായിട്ട് lower cut off frequency FL എന്ന് ഡിനോട്ട് ചെയ്താൽ FL is equal to 1 kilohertz and an upper cut off frequency FH എന്ന് എഴുതാം, 9 കിലോ ഹെർട്സ്. അപ്പോൾ ഈ ഒരു റേഞ്ചിനകത്തുള്ള സിഗ്നൽസ്, ഇത്രയും ഫ്രീക്വൻസിയിലുള്ള സിഗ്നൽസിനെ മാത്രമേ ബാൻഡ് പാസ് ഫിൽറ്റർ കടത്തിവിടുള്ളൂ. ഇതിന് പുറത്ത് വരുന്ന സിഗ്നൽസിനെ എന്ത് ചെയ്യും? ബ്ലോക്ക് ചെയ്യും. അതാണ് ഒരു ബാൻഡ് പാസ് ഫിൽറ്റർ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ക്വാളിറ്റി ഫാക്ടർ ക്യൂ എന്ന് പറയുന്നത് FC by band width ആണ്. FC എന്ന് പറയുന്നത് സെന്റർ ഫ്രീക്വൻസി ആണ്, അതായത് geometric mean of FL and FH ആണ്. അപ്പൊ FC എന്ന് പറയുന്നത് root of FL into FH ആണ്. അതായത് root of 1 into 9 9 which is equal to 3 എന്ന് കിട്ടി. അപ്പോൾ FC എന്ന് പറയുന്നത് 3 കിലോ ഹെർട്സ് ആണ്. അതേസമയം ബാൻഡ് വിഡ്ത്ത് എന്ന് പറയുന്നത് FH minus FL ആണ്. That is 9 minus 1 which is equal to 8 ആണ്. അപ്പൊ ഇതുപോലെ Q is equal to FC by bandwidth ആണ്. അതായത് 3 ബൈ 8 എന്ന് നമുക്ക് കിട്ടി, which is equal to 0.375 എന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായിട്ട് സ്റ്റേ ട്യൂൺഡ്.